Dysmenorrhea അഥവാ ആർത്തവ ചക്രത്തോട് അനുബന്ധമായി ഉണ്ടാകുന്ന ഡിസ്ട്രെസ്സുകൾ അല്ലെങ്കിൽ വേദനകൾ, കുട്ടിക്കോ ഒരു സ്ത്രീക്കോ പീരിയഡ്സ് ആകുമ്പം അതോടനുബന്ധിച്ച് കലശലായി ഉണ്ടാവുന്ന വയറുവേദന, നടുവേദന അല്ലെങ്കിൽ മസിൽസിനുള്ള പെയിൻ, ഇവയെല്ലാം dysmenorrhea എന്ന കാറ്റഗറിയിലാണ് വരിക. കൂടുതലായ പെയിനെയാണ് നമ്മൾ ബേസിക്കലി dysmenorrhea എന്ന് പറയുന്നത്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാരണങ്ങൾ ഇതിന്റെ പിന്നിൽ ഉണ്ടായേക്കാം. യൂട്രസിന്റെ ഘടനയിൽ മസ്കുലാർ ലെയർ ഉണ്ട്, ഒരു സീറസ് ലെയർ ഉണ്ട്, ഒരു എൻഡോമെട്രിയം ഉണ്ട്. അപ്പൊ ഈ ലെയറുകളിൽ എവിടെയെങ്കിലും വരുന്ന തടിപ്പുകളോ മുഴകളോ ചിലപ്പം ഡിസ്മെനോറിയയ്ക്കുള്ള കാരണമായിരിക്കാം. ഇത് കൂടാതെ യൂട്രസിന്റെ ഷേപ്പിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ പലപ്പോഴും ഡിസ്മെനോറിയയിലേക്ക് ലീഡ് ചെയ്തെന്നിരിക്കാം. ജനിക്കുമ്പോൾ തന്നെ അതിലുണ്ടാവുന്ന അബ്നോർമാലിറ്റീസ് കൊണ്ടും dysmenorrhea ഉണ്ടായെന്നിരിക്കാം. ഭക്ഷണം കഴിച്ച ഉടനെ ഓക്കാനം വരികയോ ഛർദ്ദിക്കുകയോ അല്ലെങ്കിൽ തലകറക്കം ഉണ്ടാവുക, ഇത്തരത്തിലെ കാര്യങ്ങൾ അതോട് കൂടെ വരുമ്പോഴാണ് ഈ പെയിന്റെ ഇന്റൻസിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. ബ്ലഡിന്റെ കളറിൽ വല്ലാത്ത മാറ്റം, അല്ലെങ്കിൽ അതിന്റെ ടെക്സ്ചറിൽ വല്ലാത്ത മാറ്റം, കട്ടകളായിട്ടോ ഉണങ്ങി ഒരു പാട പോലെ പോവുകയോ അല്ലെങ്കിൽ വല്ലാതെ ദുർഗന്ധം വമിക്കുന്ന വിധത്തിൽ പോവുകയാണെങ്കിൽ അതൊക്കെ dysmenorrhea ആയിട്ട് ഒത്തു വരുമ്പം നമുക്കതെല്ലാം കൺസിഡർ ചെയ്ത് വേണം ഒരു മെഡിക്കേഷൻ എടുക്കുകയും ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യേണ്ടത്. നമുക്ക് പീരിയഡ്സ് വരുമ്പം എല്ലാ പീരിയഡ്സിലും അത്യാവശ്യം നല്ല രീതിക്ക് പെയിൻ വരികയും അത് സഹിക്കാൻ പറ്റാത്ത വിധം ബുദ്ധിമുട്ടിലാക്കുകയും നമ്മളുടെ നിത്യം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരു ലീവ് എടുക്കേണ്ട അവസ്ഥ വരിക, അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ചികിത്സ തേടിയാൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ ലോങ് റണ്ണിൽ ക്യൂർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും.